ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഗീതാഗോവിന്ദം എന്ന് പറയുന്ന സീരിയലിന്റെ കിടിലം പ്രൊമോ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രൊമോയ്ക്കകത്ത് നമ്മൾ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സുപർണികയോടൊപ്പം അച്ഛനെയാണ് കാണാൻ സാധിക്കുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, കിഷോറിനെ ഇപ്പോൾ ENFORCEMENT ഡിപ്പാർട്ട്മെന്റ് പിടിച്ചതാണെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ പലരെയും വിളിച്ച് സഹായം ചോദിക്കാൻ വേണ്ടി നിൽക്കുന്ന സുപർണിയെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഗീതുവിനെയും വിളിക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ക്യാഷായിട്ട് ഫിനാൻഷ്യലായിട്ട് എന്തെങ്കിലും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യാം, അല്ലാണ്ട് എന്റെ ഭാഗത്തുനിന്നും യാതൊരുവിധ സഹായം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടെന്ന് പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതിരിക്കുന്ന സുപർണികനെ അച്ഛനെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പൊ നേരെ നമ്മുടെ ഈ അറക്കൽ തറവാട്ടിലാണെങ്കിൽ ഗീതുവിനെ പുറത്താക്കാൻ വേണ്ടിയുള്ള ചർച്ചയാണ് രാധികാമ്മ അതോടൊപ്പം തന്നെ വരുണും തമ്മിൽ. അപ്പൊ രാധികാമ്മ പറയുന്നുണ്ട്, ഇപ്പൊ നമ്മുടെ കണ്ണനാണെങ്കിൽ അവളുടെ ചൊൽപ്പടിയില്ല. കണ്ണൻ ഇപ്പോൾ ഡിവോഴ്സ് പേപ്പറിലൊക്കെ ഒപ്പിടാൻ സമ്മതിച്ചിട്ടുണ്ട്. അവൻ അവന്റെ ഭാഗത്തുനിന്ന് ഒപ്പിട്ടിട്ടുണ്ട്. എങ്ങനെയെങ്കിലും അവളെ കൊണ്ട് കൂടെ ഒപ്പിടിക്കുമായിരുന്നെ ഈ ഒരു തറവാട്ടിൽ നിന്ന് തന്നെ അവളെ പുറത്താക്കാന്ന് പറയുന്നത്. അപ്പോൾ വരുണും പറയുന്നുണ്ട്, ശരി അമ്മേ, അവളൊന്ന് ഒപ്പിട്ട് കിട്ടിയിരുന്നെങ്കിൽ അവളെ ഇവിടുന്ന് അടിച്ച് പുറത്താക്കായിരുന്നു. അപ്പൊ അതിന് ഞാനൊരു വഴിയൊക്കെ കണ്ടിട്ടുണ്ടെന്ന് രാധികാമ്മ പറയുന്നുണ്ട്. അവളുടെ അഹങ്കാരം ഞാൻ ഇന്ന് കുറയ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞ് രാധികാമ്മ പോവുകയാണ്. എന്തൊക്കെയാണൊരു കണ്ടു തന്നെ അറിയണം വരും ദിവസങ്ങൾ എന്തായിരിക്കും സംഭവിക്കുന്നത്. ഗോവിന്ദിന്റെ പൊട്ടിത്തെറിയിൽ ആകെ വിഷമിച്ച് നിൽക്കുന്ന ഗീതുവിനെയാണ് നമുക്കിന്ന് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ഗീതുവിന്റെ അവസ്ഥ വളരെ പരിതാപകരമായിട്ടാണ് അറയ്ക്കൽ തറവാട്ടിൽ പോകുന്നത്. എന്തൊക്കെയാണ് വിജയലക്ഷ്മി അമ്മ നൽകിയ ഒറ്റ കോൺഫിഡൻസിലാണ് ഗീതു ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അപ്പം വരും ദിവസങ്ങളിൽ കണ്ടു തന്നെ അറിയണം ഗീതുവിന് വീണ്ടും അറയ്ക്കൽ തറവാട്ടിൽ പഴയ പോലെ തന്നെ ഗോവിന്ദിന്റെ ഭാര്യ എന്നുള്ളൊരു സ്ഥാനം നിലനിർത്തി പോകാൻ സാധിക്കുമെന്നൊക്കെ. അപ്പോൾ ഗീതും അതോടൊപ്പം തന്നെ ഗോവിന്ദും ഒന്നിക്കുന്നത് കാണാൻ വേണ്ടിയാണ് നിങ്ങൾ പ്രേക്ഷകർ കാത്തിരിക്കുന്ന കമന്റ് ബോക്സിൽ പോകുക. അതോടൊപ്പം തന്നെ ഗീത ഗോവിന്ദ് എന്ന വരും ദിവസങ്ങൾ എല്ലാവരുടെ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.